ഹായ് ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Exotica Garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നല്ലൊരു അടിപൊളി കോംബോ ഓഫറായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. പത്ത് ഡിഫറെൻറ്റ് വെറൈറ്റി ഫ്ലവറിങ് പ്ലാന്റിൻ്റെ ഒരു കോംബോയാണ്. ഏറ്റവും റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ ഈ ഒരു കോംബോ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല ഹെൽത്തിയായ അത്യാവശ്യം വലിയ പ്ലാന്റ്സുകളാണ് നമ്മൾ ഈ ഒരു കോംബോയിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒന്നിച്ച് പത്ത് ഡിഫറെൻറ്റ് വെറൈറ്റി ഫ്ലവറിങ് പ്ലാന്റ്സുകൾ സ്വന്തമാക്കാൻ കിട്ടുന്നൊരു അവസരം കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ആരും ഈ അവസരം മിസ് ചെയ്യണ്ട. ഈ ഒരു കോംബോയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എക്സ്ട്രാ ഒരു ചാർജും വരുന്നില്ല എന്നുള്ളതാണ് കേട്ടോ. കൊറിയർ ചാർജ് ഇല്ലാതെ പത്ത് ഡിഫറെൻറ്റ് വെറൈറ്റി ഫ്ലവറിങ് പ്ലാന്റ്സുകൾ സ്വന്തമാക്കാൻ കിട്ടുന്നൊരു അവസരം കൂടിയാണ് കേട്ടോ. നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ ആണ്. D T D C speed post വഴിയാണ് നമ്മൾ പ്ലാന്റ്സുകളെല്ലാം സെൻഡ് ചെയ്യുന്നത് കേട്ടോ. ഇനി എടുക്കുന്ന ഓർഡേഴ്സ് എല്ലാം തന്നെ നെക്സ്റ്റ് വീക്കായിരിക്കും നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അത് ഓക്കെ ആണ് എന്നുള്ളവർ മാത്രം പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കോംബോ ഓഫറിലെ പത്ത് ഡിഫറെൻറ്റ് വെറൈറ്റി പ്ലാന്റ്സുകൾ ഏതൊക്കെയാണ് എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. നമ്മുടെ കോംബോയിലെ ഫസ്റ്റത്തെ വെറൈറ്റി ബ്രൈഡൽ ബൊക്കെയാണ് കേട്ടോ. നല്ല വൈറ്റ് കളറിലുള്ള ഫ്ലവേഴ്സാണ്. നിറച്ച് ബഞ്ചായിട്ടാണ് ഇതിനകത്ത് ഫ്ലവേഴ്സ് ഉണ്ടാവുക കേട്ടോ. ദേ ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റാണ് നമ്മുടെ കോംബോയിലെ ഫസ്റ്റത്തെ വെറൈറ്റി. രണ്ടാമത്തെ വെറൈറ്റി തുമ്പർജിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. അത്യാവശ്യം വള്ളിയായി തുടങ്ങിയ പ്ലാന്റ് ആണ് നമ്മുടെ ഈ ഒരു കോംബോയിലെ രണ്ടാമത്തെ വെറൈറ്റി. നമ്മുടെ കോംബോയിലെ മൂന്നാമത്തെ വെറൈറ്റി മെക്സിക്കൻ ഫ്ലെയിം വൈൻ എന്ന് പറയുന്ന നല്ലൊരു അടിപൊളി ഫ്ലവറിങ് ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റ് ആണ് നമ്മൾ കോംബോയിൽ ആഡ് ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ വെറൈറ്റി. നാലാമത്തെ വെറൈറ്റി യെല്ലോ ബ്രൈഡൽ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. നല്ല യെല്ലോ കളറിലുള്ള ഫ്ലവേഴ്സ് ആണ് കേട്ടോ. ഇത് ഈ കാണുന്ന സൈസിലുള്ള നല്ല ഹെൽത്തിയായി അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ് നമ്മൾ കോംബോയിൽ കൊടുക്കുന്നത്. ഈ ഒരു കോംബോയിലെ അഞ്ചാമത്തെ പ്ലാന്റ് ജോൺ ക്രീപ്പർ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. നിറച്ച് ബഞ്ചായിട്ടാണ് ഇതിനകത്ത് ഫ്ലവേഴ്സ് ഉണ്ടാവുക കേട്ടോ. ഇത് ഈ കാണുന്നത് പോലെ നല്ല പിങ്ക് കളറിലുള്ള ഫ്ലവേഴ്സ് ആണ്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ഇത്രത്തോളം നല്ല ഹെൽത്തിയായി അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ് കേട്ടോ. ഒട്ടുമിക്ക പ്ലാന്റിലും ഫ്ലവർ ആയി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു കോംബോയിലെ ആറാമത്തെ വെറൈറ്റി അമേരിക്കൻ ജാസ്മിൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് ക്രീപ്പർ പ്ലാന്റ് ആണ്. അത്യാവശ്യം വള്ളിയായി തുടങ്ങിയ ഇത്രയും വലിയ പ്ലാന്റ്സുകളാണ് നമുക്ക് കോംബോയിലുള്ളത്. ഏഴാമത്തെ വെറൈറ്റി വെരിഗേറ്റഡ് ബോവർവൈൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ ലീഫായാലും അതുപോലെ തന്നെ ഫ്ലവർ ആയാലും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഇത് ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റ്സുകളാണ് നമുക്ക് കോംബോയിലുള്ളത് കേട്ടോ. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. ഇതാണ് നമ്മുടെ ഏഴാമത്തെ വെറൈറ്റി വെരിഗേറ്റഡ് ബോവർവൈൻ. നമ്മുടെ കോംബോയിലെ എട്ടാമത്തെ വെറൈറ്റി നോർമൽ ബോവർവൈൻ ആണ് കേട്ടോ. നല്ല വൈറ്റ് കളറിലുള്ള ഫ്ലവേഴ്സാണ്. നിറച്ച് കൊലയായിട്ടാണ് ഇതിനകത്ത് ഫ്ലവേഴ്സ് ഉണ്ടാവുക. അത് ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റ് ആണ് നമുക്ക് കോംബോയിലുള്ളത്.
നമ്മുടെ ഈ ഒരു കോംബോയിലെ ഒമ്പതാമത്തെ വെറൈറ്റി യെല്ലോ ജാസ്മിൻ ആണ് കേട്ടോ. ഒത്തിരി ആരാധകരുള്ള ഒരു ഫ്ലവറിങ് പ്ലാന്റ് കൂടിയാണ് നമ്മുടെ യെല്ലോ ജാസ്മിൻ. അതിൻ്റെതായി ഈ കാണുന്ന സൈസിലുള്ള നല്ല വലിയ പ്ലാന്റാണ് നമ്മുടെ ഈ ഒരു കോംബോയിലെ ഒമ്പതാമത്തെ വെറൈറ്റി. നമ്മുടെ ഈ ഒരു കോംബോയിലെ പത്താമത്തെ ഫ്ലവറിങ് പ്ലാന്റ് എന്ന് പറയുന്നത് കനേഡിയൻ കൊന്തയാണ് കേട്ടോ. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ പത്താമത്തെ വെറൈറ്റി. അപ്പോൾ ഞാൻ ഇപ്പോൾ കാണിച്ച പത്ത് ഡിഫറെൻറ്റ് വെറൈറ്റി ഫ്ലവറിങ് പ്ലാന്റ്സുകളാണ് നമുക്ക് ഈ ഒരു കോംബോയിൽ വരുന്നത് കേട്ടോ. അഞ്ഞൂറ്റി നാൽപ്പത് രൂപയാണ് ഈ ഒരു കോംബോയുടെ റേറ്റ് വരുന്നത്. എക്സ്ട്രാ കൊറിയർ ചാർജ് ഒന്നും തന്നെ വരുന്നില്ല കേട്ടോ. പത്ത് ഡിഫറെൻറ്റ് വെറൈറ്റി ഫ്ലവറിങ് പ്ലാന്റ്സുകൾ കൊറിയർ ചാർജ് ഇല്ലാതെ സ്വന്തമാക്കാൻ കിട്ടുന്ന ഒരു അവസരം കൂടിയാണ്. അപ്പോൾ ആരും ഈ ഒരു അവസരം മിസ് ചെയ്യണ്ട കേട്ടോ. എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ. സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.